പ്രിയപ്പെട്ടവരെ, മാമ്പുഴ അലി ഹസൻ മുസ്ലിയാരുടെ ആണ്ട് നേർച്ചയുടെ അന്നദാനമാണ് നാളെ. അതിൻ്റെ തലേ ദിവസമാണ് ഇന്ന്. ഒരാഴ്ചത്തോളമായിട്ട് ഒരുപാട് മതപണ്ഡിതന്മാർ വന്നിട്ട് വേദികൾ പങ്കിട്ട് ഒരുപാട് പരിപാടികൾ കഴിഞ്ഞ് അതിൻ്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് നാളെ അതിൻ്റെ അന്നദാനം നടക്കുകയാണ്. അപ്പോൾ അതിനോട് അതിൻ്റെ മുന്നോടിയായിക്കൊണ്ടുള്ള പരിപാടികളാണ് ഇപ്പം ഇന്ന് തലേ ദിവസമായിട്ടാണ് നടക്കുന്നത്. ഓരോ വർഷവും കൂടുതൽ കൂടുതൽ ആളുകൾ നേർച്ചയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു മഹത്തായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തൊക്കെ ദിവസം എന്ന് പറഞ്ഞാൽ വലിയ തിരക്കാണ് അവിടെ. റോഡും അതുപോലെ തന്നെ കോമ്പൗണ്ടുകളും ജനങ്ങളെ കൊണ്ട് നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്നലെ പ്രിയപ്പെട്ട ഉസ്താദ് സിൻസാറുൽ ഹക്ക് ഉദവിയുടെ നേതൃത്വത്തിൽ പ്രഭാഷണവും അതേപോലെ തന്നെ ദുആ സമ്മേളനമൊക്കെ കട നടന്നു. ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾ ആ ഒരു പരിപാടിയിലേക്കൊക്കെ പിന്നെ ഒഴുകിയെത്തുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ വർഷവും ഓരോ വർഷത്തെ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കൂടുതൽ കൂടുതൽ ആളുകൾ ഈ ഒരു നേർച്ചയിലേക്ക് എത്തിപ്പെടുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ്. അൽഹംദുലില്ലാ, ഓരോ വർഷവും വളരെ ഭംഗിയായിട്ട് അതിൻ്റെ സംഘാടകർ ആ ഒരു നേർച്ചനെ വളരെ പിന്നെ ഭംഗിയായിട്ട് അന്നദാനം നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അതിന് ഒരുപാട് ആളുകളെ അകമൊഴിഞ്ഞ സഹായം സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ കിട്ടുന്നുണ്ട്. ഈ നേർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ ഏറ്റവും വലിയ, നമ്മളെ നാട്ടിൻ്റെ പരിസരത്ത് ഏറ്റവും വലിയ ഒരു നേർച്ചയാണ്. അതിൻ്റെ അന്നദാനത്തിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ നാളെ രാവിലെ മുതൽ അന്നദാനത്തിനുള്ള സാധനങ്ങൾ റെഡിയാക്കുന്നതിലാണ് സംഘാടകരുള്ളത്. ഒരുപാട് ആൾ നാടിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ആളുകൾ ഈ ഒരു നേർച്ചയുമായിട്ട് സഹകരിക്കാൻ, അവിടെ ഓരോ ജോലികൾ ചെയ്യാൻ, അവിടുത്തെ ഓരോ ഒത്താശകൾ ചെയ്യാൻ ഒഴുകിയെത്തുന്ന കാഴ്ച നമ്മൾ ഓരോ വർഷവും കാണാറുണ്ട്. നാട്ടുകാർ, അതുപോലെ തന്നെ അയൽ നാട്ടുകാർ, പല ഭാഗത്തു നിന്നും ഇവിടെ എത്തുന്ന ആളുകൾ തന്നെയാണ് ഈ ഒരു നേർച്ചയ്ക്ക് നല്ല ഒരു പങ്കാളിത്തം വഹിച്ച ആ ഒരു നേർച്ചയെ മനോഹരമാക്കി അതിൻ്റെ അവസാന നിമിഷം വരെ അത് ഒരു ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ എത്തിക്കുന്നത്. അത് ഓരോ വർഷവും അതിൻ്റെ അതിൻ്റേതായിട്ടുള്ള പിന്നെ കാര്യങ്ങൾ ചെയ്തിട്ട് ഓരോരുത്തരും നല്ല രൂപത്തിൽ ഇന്നേ വരെ ഒരു ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ ഇല്ലാതെ ആ ഒരു നേർച്ച വളരെ സൗമ്യമായ രീതിയിൽ എല്ലാവർക്കും ഭക്ഷണം കിട്ടുന്ന രൂപത്തിൽ അത് നടത്തി കൊണ്ടുപോകാറുണ്ട്. അത് അവിടെ ഭക്ഷണത്തിന് വരുന്ന ആളുകളും അതേപോലെ തന്നെ അവിടുത്തെ സംഘാടകരും ഒക്കെ നല്ല ഐക്യത്തോടു കൂടി ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിലാണ് ഓരോ വർഷവും ഈ നേർച്ച കൊണ്ട് നടക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ മാമ്പഴ നേർച്ചയിൽ സംബന്ധിക്കുന്ന ഓരോരുത്തർക്കും കിട്ടുന്ന ഒരു സംതൃപ്തിയും അതിൻ്റെ അനുഭൂതിയൊക്കെ വേറെയാണ്. പ്രത്യേകിച്ച് അലി ഹസൻ മുസ്ലിയാരുടെ പിന്നെ ഒരു കാവലും ഒരു തിരുനോട്ടം ഉള്ളൊരു നേർച്ച ആയതുകൊണ്ട് തന്നെ ആ ഒരു നേർച്ചയ്ക്ക് ഇന്നേ വരെ അവിടെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ല. ഒരുപാട് ആയിരക്കണക്കിന് ആളുകൾ വന്നിട്ട് നേർച്ചയ്ക്ക് ഭക്ഷണം വാങ്ങി പോകുന്ന ഒരു വലിയൊരു നേർച്ചയാണ് മാമ്പുഴ അലി ഹസൻ മുസ്ലിയാരുടെ ആണ്ട് നേർച്ച. ഈ എത്ര വലിയ നേർച്ചയാണെങ്കിലും ഒരുപാട് ആളുകൾ അവിടെ വന്നിട്ട് ഭക്ഷണം വാങ്ങി പോകുന്നുണ്ടെങ്കിലും ഇന്നേ വരെ അവിടെ റോഡിലൂടെ പോകുന്ന ആളുകൾക്കൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ നേർച്ചൻ്റെ സമയത്ത് ഉണ്ടായിട്ടില്ല. ചില ചില സമയത്ത് തിരക്ക് വരുമ്പോൾ കുറച്ച് പ്രയാസം ഉണ്ടെങ്കിലും അതൊക്കെ വളണ്ടിയർമാർ വളരെയധികം ഭംഗിയോടുകൂടി ആളുകളെ മറ്റുള്ള വാഹനങ്ങളൊക്കെ കടത്തിവിടാനുള്ള സംവിധാനമൊക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നേ വരെ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ വളരെ സൗമ്യമായ രൂപത്തിൽ നടത്തി പോകുന്ന ഒരു നേർച്ചയാണ് മാമ്പുഴ അലി ഹസൻ മുസ്ലിയാരുടെ നേർച്ച. ഇത് എൻ്റെ ഈ നേർച്ചയിൽ സംബന്ധിക്കാത്ത ആളുകൾക്ക്, ഇത് കാണാത്ത ആളുകളൊക്കെ വന്നിട്ട് ഇതിലൊക്കെ ഒന്ന് കൂടി ഇതൊന്ന് കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മളെ പരിസരത്തൊക്കെ ഇത്ര വലിയ നേർച്ച നടക്കുന്നത് നമ്മളെ ഈ പരിസരത്തൊന്നുമില്ല, ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. പക്ഷേ അലി ഹസൻ മുസ്ലിയാരുടെ നേർച്ചയിൽ വന്ന് കാണലും അതിലൊന്ന് കൂടലൊക്കെ വലിയൊരു പിന്നെ നല്ലൊരു കാഴ്ചയാകും. അപ്പോൾ കാണാത്ത ആളുകൾ ഇതിലൊക്കെ ഒന്ന് വന്ന് സംബന്ധിക്കുക. ഏതായാലും നാളെ രാവിലെ ഏകദേശം എട്ട് മണി മുതലാണ് തോന്നുന്നത് അന്നദാനം തുടങ്ങും. അത് ഏകദേശം ഉച്ചതിരിയോളം ഉണ്ടാവും. ആര് വന്നാലും അവർക്ക് ഭക്ഷണം കൊണ്ടുപോകാം. അപ്പോൾ പിന്നെ ഇതിൽ സംബന്ധിക്കാത്ത, ഇത് കാണാത്ത ആളുകളൊക്കെ ഈ നേർച്ചയിലൊന്ന് വന്ന് കാണണം, ഈ നേർച്ചയൊന്ന് വന്ന് കാണണം എന്നാണ് എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്. ഏതായാലും ഇൻഷാ അള്ളാ നാളെ നേർച്ചയ്ക്ക് വരാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ വന്നിട്ട് അതിൻ്റെ ഒരു വീഡിയോയും കൂടി എടുത്തിട്ട് നിങ്ങളെ കാണിക്കാം ഇൻഷാ അള്ളാ. ഇതിൻ്റെ മുമ്പ് ഓരോ കഴിഞ്ഞ വർഷമോ അല്ല അതിൻ്റെ മേലത്തെ വർഷമൊക്കെ നമ്മൾ ഈ നേർച്ചനെ കുറിച്ചുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും പിന്നെ ഇത്രയൊക്കെയാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ പറ്റുന്നവർ വന്നിട്ട് ഈ നേർച്ചയിലൊക്കെ പങ്കെടുക്കുക, ഇതൊക്കെ ഒന്ന് കാണാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.